നാടൻ രീതിയിലുള്ള ഉച്ചയൂണ് തയ്യാറാക്കാം നമുക്ക്. ആദ്യം അരി കഴുകി അടുപ്പത്തിടാം. ഞാൻ സാമ്പാറാണ് ഒഴിച്ച് കറിയായിട്ട് ഉണ്ടാക്കുന്നത്. അതിന് പച്ചക്കറിയൊക്കെ കട്ട് ചെയ്ത് കുക്കറിൽ വേവിക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. കുക്കറിൽ വേവുന്ന സമയത്ത് നമുക്ക് അരി അടുപ്പത്തിടാം. ഒരു സൈഡിൽ അരി അടുപ്പത്തിട്ടിട്ടുണ്ട്, ഒരു സൈഡിൽ സാമ്പാറിനുള്ള പച്ചക്കറി വേവിക്കാൻ കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫിഷ് ഫ്രൈ ഉണ്ടാക്കാം. ഒരു പാനിൽ ഓയിൽ ഒഴിച്ചിട്ട് അത് ചൂടായി വരുമ്പോൾ മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന ഫിഷ് ഇതിലോട്ട് ഇടുക. ഇങ്ങനെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ് ഞാൻ. ഇനി എല്ലാം നല്ല രീതിയിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില മുകളിലൂടെ ഇട്ട് കൊടുക്കാം. ഫിഷ് ഫ്രൈ റെഡിയായപ്പോൾ തന്നെ പച്ചക്കറികളും കുക്കായി വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ സാമ്പാർ പൊടിയും ഇട്ട് കൊടുക്കാം. സാമ്പാർ പൊടി നമ്മുടെ ആവശ്യത്തിന് ടേസ്റ്റിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ലാസ്റ്റ് കുറച്ച് സാൾട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടെ കായവും ചേർത്ത് കൊടുക്കാം. ഒരു പാനിൽ ഓയിൽ ഒഴിച്ച് കടുക് പൊട്ടിക്കുക. അത് കഴിഞ്ഞ് വറ്റൽ മുളകിടുക. ആവശ്യത്തിന് കായം ചേർക്കാം. പിന്നെ ശകലം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർക്കാം. ഒരു കളറിന് വേണ്ടിയിട്ടാണ്. ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് സാമ്പാറിലോട്ട് ചേർത്ത് കൊടുക്കുക. അങ്ങനെ സാമ്പാർ റെഡിയായിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് പൊട്ടറ്റോ ഫ്രൈ ചെയ്യാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, പെപ്പർ, കുറച്ച് ചിക്കൻ മസാല എന്നിവയൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് എടുത്ത പൊട്ടറ്റോ ആണിത്. ഇത് നമുക്ക് എണ്ണയിലിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് കറിവേപ്പില കൂടെ ചേർക്കുക. അങ്ങനെ പൊട്ടറ്റോ ഫ്രൈയും റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് വിളമ്പാം. ആദ്യം നമുക്ക് ചോറിടാം.
അത് കഴിഞ്ഞ് നമുക്ക് പൊരിച്ച മീൻ വയ്ക്കാം. ഞാൻ 2 കഷ്ണം വച്ചിട്ടുണ്ട്. ഇനി പൊട്ടറ്റോ ഫ്രൈയും കൂടി നമുക്ക് വയ്ക്കാം. അത് കഴിഞ്ഞ് സാമ്പാർ ഒഴിച്ച് കൊടുക്കാം. ജാമ്പയ്ക്ക അച്ചാർ വയ്ക്കാം. മാങ്ങ അച്ചാറും വയ്ക്കാം. അങ്ങനെ ഇന്നത്തെ എൻ്റെ ഉച്ചയൂണ് റെഡിയായിട്ടുണ്ട്. ഒരു നാടൻ രീതിയിലുള്ള ഉച്ചയൂണാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.